ഞാനൊരു കലോത്സവ വേദിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. പക്ഷേ ആ കലോത്സവ വേദിയിൽ പോകുമ്പോൾ മത്സരം കാണാനല്ല നിങ്ങളെ കൂട്ടുന്നത്, പകരം രുചിയുടെ ഒരു പെരുമ കാണിക്കാനാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ചിക്കൻ ഗുലാൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് പരിശോധിക്കണം. ആ ചിക്കൻ ഗുലാൻ വിളമ്പി വടകര ഉപജില്ലാ കലോത്സവം വേറിട്ട സ്വാദ് പകർന്നു. 3 ദിവസങ്ങളിലായി സദ്യയ്ക്ക് പുറമെ ചിക്കൻ ബിരിയാണി ഉൾപ്പെടെ നൽകിയാണ് മത്സരാർത്ഥികളെ ഭക്ഷണ കമ്മിറ്റി വരവേറ്റത്.
സ്കൂൾ കലോത്സവങ്ങളിൽ സാധാരണ ഊണാണ് നൽകി വരുന്നത്. സർക്കാർ മെനു പ്രകാരം വിദ്യാലയങ്ങളിൽ ബിരിയാണി ഉൾപ്പെടെ സ്ഥാനം പിടിച്ചതോടെയാണ് കലോത്സവത്തിലും ചിക്കൻ ഗുലാൻ സംഘാടകർ വിളമ്പിയത്. വടകര ഉപജില്ലാ കലോത്സവത്തിൽ അവസാന ദിനമായിരുന്നു ചിക്കൻ ഗുലാൻ കുട്ടികൾക്കും പരിപാടിക്കെത്തിയവർക്കും നൽകിയത്. 4000-ത്തോളം പേർ ഭക്ഷണം കഴിച്ചു.
സർക്കാർ സ്കൂൾ കുട്ടികളുടെ ഭക്ഷണ മെനുവിൽ ഉണ്ടാക്കിയ മാറ്റത്തിനനുസരിച്ചുകൊണ്ട് കലോത്സവ വേദിയിലും ഭക്ഷണ പന്തലിലും ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ രീതിയിലുള്ള മെനു പരിഷ്കരിച്ചുകൊണ്ട് നോൺ വെജ് വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള നല്ല ഭക്ഷണം കുട്ടികൾക്ക് നൽകാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ആദ്യമായാണ് കലോത്സവ വേദിയിൽ നിന്ന് ഇത്തരമൊരു ഭക്ഷണം ലഭിച്ചതെന്ന് കുട്ടികളും പറഞ്ഞു.
ഇത്രയും വർഷമായിട്ട് കലോത്സവത്തിൽ പങ്കെടുത്തിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഫുഡ് കൊടുക്കുന്നത്. നല്ല ഗ്രാൻഡായിട്ട് ഓരോ ദിവസം ചിക്കൻ ബിരിയാണി, പിന്നെ സദ്യ, ഇന്ന് ചിക്കൻ പുലാവ്.
ആദ്യത്തെ ദിവസം ബിരിയാണി ആയിരുന്നു. രണ്ടാമത്തെ ദിവസം സാദാ ചോറും സാമ്പാറും പിന്നെ പായസം എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് പുലാവാണ്. 4 ദിവസവും നല്ല ഫുഡാണ്. ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും NSS volunteers ആണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്ന് നന്നായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്.
വടകര JNM സ്കൂളിൽ വെച്ചായിരുന്നു ഉപജില്ലാ കലോത്സവം. വടകര കുട്ടോത്ത് സ്വദേശി അബ്ദുൽ സക്കീർ കോഹിനൂറാണ് ഭക്ഷണം തയ്യാറാക്കിയത്. KSTA sub ജില്ലാ കമ്മിറ്റിക്കായിരുന്നു ചുമതല. Kairali News, Kozhikode.